നമസ്കാരം എല്ലാവർക്കും. ഗീതാമൃതത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. എന്നത്തെയും പോലെ ഗണപതി ഭഗവാനെയും ഭഗവാന്റെ ദ്വാദശാക്ഷര അഷ്ടാക്ഷര മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അങ്ങനെ നമ്മുടെ വൈശാഖം കഴിഞ്ഞു അല്ലേ? ഉത്തരായന കാലത്താണ് വൈശാഖം ഉണ്ടാവുന്നത്. ഇനി നമ്മൾ പറയും കൊട്ടിയൂർ വൈശാഖം എന്നാ പറയാ. അപ്പൊ എന്തുകൊണ്ടാണ് ഇനിയുള്ള, അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാല് മിഥുന മാസം കഴിയുന്നത് വരെ ഉത്തരായന കാലാണല്ലോ. അതുകൊണ്ട് മിഥുന മാസം വരെ വൈശാഖത്തിൽ പെടുമെന്ന് പണ്ടുള്ള ഋഷീശ്വരന്മാര് പല പല വേദങ്ങളിലും പിന്നെ പുരാണങ്ങളിലും പറഞ്ഞു വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും കൊട്ടിയൂർ വൈശാഖം. അപ്പൊ വൈശാഖത്തിന്റെ പ്രധാനം ആയ കാര്യങ്ങൾ ഏതിലൊക്കെയാണ് നടക്കുക? മേ ഇടവം മിഥുനം ഉള്ള മാസങ്ങളിൽ, മേടം ഇടവം മിഥുനം ഈ മൂന്ന് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ വൈശാഖം നമ്മളെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലെ ഗുരുവായൂർ പോലെയുള്ള തിരുപ്പതി ഭഗവാന്റെ അവിടെയൊക്കെ വൈശാഖം ഇപ്പൊ കഴിഞ്ഞു. നമ്മൾ പറഞ്ഞു തന്നു വൈശാഖത്തിന്റെ മഹാത്മ്യങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഞാൻ റീൽസിൽ കുറേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ഇന്നലെ കൂടി പറഞ്ഞു. അവരെന്നോട് ആ ഫംഗ്ഷന് ഞാൻ പോയ കാര്യം നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പൊ അവര് വന്ന് പറഞ്ഞു എന്നോട് വൈശാഖത്തെ പറ്റി കുറച്ചേ അറിയണ്ടായിരുന്നുള്ളൂ, ടീച്ചറുടെ റീൽസില് ആ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. എന്ത് സന്തോഷം അവരൊക്കെ വന്നിങ്ങനെ പറയുമ്പോ. എല്ലാവരും അത് പറയില്ല കേട്ടോ, ആ മനസ്സിന് വിശാലതയുള്ളവരെ അതൊക്കെ വന്ന് പറയുള്ളൂ. ഇതിനിടയില് എനിക്കിവിടെ ഒരു വലിയ തറവാട്, കുന്നത്ത് തറവാട് എന്ന് പറയും. നമ്മുടെ ഞാനിപ്പോ താമസിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ, പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്ത് പരുത്തിപ്പുള്ളിയിലാണ്. ഇവിടത്തെ ഒരു കുന്നത്ത് തറവാട്, കോഴിമടത്തെ തറവാട് എന്നൊക്കെ പറഞ്ഞ വലിയ തറവാടുകൾ, പണ്ടത്തെ തറവാടുകളൊക്കെ ഇപ്പൊ ക്ഷയിച്ചിപ്പോ അവരൊക്കെ പുതിയ പുതിയ കൂടുകളിലേക്ക് മാറി. അവിടെ ഒരു പൂജ, അതായത് അവരുടെ കുടുംബ പരദേവതയ്ക്ക് ഒരു കളമ്പാട്ട് അവർ കഴിച്ചിരുന്നു. അപ്പൊ അവിടുത്തെ വലിയ കാരണവന്മാര് വന്ന് എന്നോട് പറഞ്ഞു, ഈ പൂജയുടെ ഇടയിൽ കളം, ഒരു കളം മാറി മറ്റൊരു കളം പറിക്കുമ്പോ ഒന്നും ഒരു പ്രഭാഷണം രേണു നടത്തുവോ? എന്താ വെച്ചാല് ഇപ്പോഴത്തെ പുതുതലമുറകൾക്ക് നാഗത്തെ പറ്റിയിട്ടും ഈ വിഷമുള്ള പാമ്പുകളെയല്ലേ നിങ്ങൾ ആരാധിക്കണമെന്ന് അത്ര കുട്ടികൾ ചോദിക്കണത്. അതുപോലെ കുടുംബ പരദേവതയ്ക്ക് എന്തിനാണ് ഈ കളമ്പാട്ട് കഴിക്കണേന്നൊക്കെ ചോദിക്കുമ്പോ അവർക്കൊരു ബോധം വരുത്താൻ രേണുവിന് പറ്റുമോ ചോദിച്ചപ്പോ എത്ര സന്തോഷമായി എനിക്കറിയോ. കാരണം അവരെ ബഹുമാനിക്കണ്ടേ, വന്ന് പറഞ്ഞവരെ ബഹുമാനിക്കണ്ടേ. ഞാൻ പറഞ്ഞു എന്നിൽ അറിയാൻ ഞാൻ ചെയ്യാം. അങ്ങനെയായിരുന്നു മിഞ്ഞാന്ന് രണ്ടു മൂന്നാല് ദിവസം മുമ്പായിരുന്നു അവരുടെ, ഒരാഴ്ച മുമ്പ് അവരുടെ കളമ്പാട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ പോയി എനിക്ക് ഒരു കളം വരച്ച് അടുത്ത കളത്തിലേക്ക് എനിക്ക് പറയാൻ പറ്റി.
എത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഭഗവാൻ എന്നെ പ്രാപ്തിയാക്കിയല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് പറഞ്ഞുതരാൻ കാരണം ഓരോന്നും ഇങ്ങനെ ഓർമ്മ വരിക, പറയണമെന്ന് വിചാരിച്ചതല്ല പറയുക. ഭഗവാന്റെ ആ സരസ്വതി ദേവിയുടെ ആ മൂകാംബിക ദേവി നാവിൽ വന്ന് വിണങ്ങിയാലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ, അനുസ്യൂതം പറയണ്ടേ ഇങ്ങനെ. അപ്പൊ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അർജുന വിഷാദ യോഗം തന്നെയാണ്. അതിലെ അർജുന വിഷാദ യോഗത്തിലെ നാലാമത്തെ അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗം തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെയാണ് ഭഗകൃഷ്ണ അർജുനനോട് പറയുന്നത്. അപ്പൊ ഞാന് ഈ ഭഗവത്ഗീതയുടെ രീതി വ്യത്യാസപ്പെടുത്തി പല എപ്പിസോഡുകളും ഞാൻ പല പല രീതികളിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക കേട്ടോ. എന്താ വെച്ചാൽ ഒരു ചേഞ്ച് വന്നോട്ടെ വിചാരിച്ചിട്ടാണ്. കേൾക്കാനൊരു രസം, പറയാനൊരു രസം, ഒരേ ഫ്ലോയിൽ ഒരേ രീതിയിൽ പറയുമ്പോ ഒരു സുഖം തോന്നിയില്ല. അപ്പൊ എനിക്ക് തോന്നി ഒന്ന് മാറ്റി പിടിക്കാന്ന്. അപ്പൊ ചില സമയങ്ങളിൽ രീതികളൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും, അത് നോക്കിക്കോളൂ നിങ്ങള്. അപ്പൊ നമുക്ക് ഇന്ന് മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ തുടങ്ങാണ്. അഭിചേദസി പാപേഭ്യഃ സർവേഭ്യ പാപക്യതമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. എന്താണ്? അഭിചേദസി പാപേഭ്യഃ സർവേഭ്യ പാപകൃത്തമഃ. അർജുന, നീ പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ, അതാണ് എക്സാമ്പിൾ പറയാട്ടോ. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ നമ്മൾ എന്തൊക്കെ പാപങ്ങൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്യണ്ടാവും അല്ലേ? ഏറ്റവും വലിയ പാപിയാണെങ്കിൽ കൂടിയും നിനക്ക് ജ്ഞാനമാകുന്ന ഈ തോണി കൊണ്ട്, അതാണ് മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അറിവാകുന്ന ഈ തോണി, തോണി തുഴഞ്ഞ് അക്കരെ എത്ത പറഞ്ഞ എന്താ? നമ്മുടെ ജീവിത സാഗരം തുഴഞ്ഞ് കടക്കുക. ഈ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെ ഗീതയാകുന്ന ഈ മഹാസാഗരത്തിൽ അലിഞ്ഞു ചേർന്ന് നമുക്ക് ജീവിതത്തെ നമുക്ക് മറികടക്കാം. അതാണ് ഉദ്ദേശം. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. നീ പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ പോലും നിനക്ക് ജ്ഞാനമാകുന്ന ഈ തോണി കൊണ്ട്, അതാണ് സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം എന്ന് പറയുന്നത്, പാപസമുദ്രത്തെ നിനക്ക് കടക്കാൻ സാധിക്കും അർജുന. എന്താണ് ഇതിന്റെ അർത്ഥം? ഭക്തി ഉള്ളിൽ നിറഞ്ഞാൽ ജ്ഞാനം പിന്നാലെ വരും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഭക്തി രസപ്രധാനമായി ജീവിക്കുമ്പോ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അപ്പൊ നമുക്ക് ജ്ഞാനം വരും. ഈ ജ്ഞാനമാകുന്ന യജ്ഞത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ജീവിത സമുദ്രത്തെ നമുക്ക് മറികടക്കാൻ പറ്റും. നമ്മുടെ ഓരോരുത്തരോടും ഭഗവാൻ പറയുന്നത് തന്നെയാണ് നമ്മുടെ ലൈഫില് നമുക്ക് വരുന്നതാണ്. അപ്പൊ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും പറഞ്ഞു, യഥൈധാംസി സമുദ്ധോഗ്നിർ ഭസ്മാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് ഭസ്മസാത് കുരുതേ തഥാ. എന്ന മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അല്ലയോ അർജുന, കത്തിയെരിയുന്ന വിറകിനെ നോക്കൂ. നമ്മളൊരു അടുപ്പ് ഇപ്പോഴല്ലേ ഗ്യാസും ഇൻഡക്ഷൻ കുക്കറൊക്കെ വന്നിരിക്കണേ. പണ്ട് കാലത്തൊക്കെ എന്തായിരുന്നു? വിറകടുപ്പല്ലേ ഉണ്ടായിരുന്നേ. അപ്പൊ അദ്ദേഹം പറയാം, യഥൈധാംസി സമിദ്ധോ അഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന. ഈ കത്തിയെരിയുന്ന വിറകിനെ അഗ്നി ഭസ്മമാക്കൂലേ? വിറക് കത്തിക്കഴിഞ്ഞാ പിന്നെ അതെന്താ? ഭസ്മായില്ലേ? വിറക് കഴിഞ്ഞ് പോവല്ലോ. അപ്പൊ അത് അങ്ങനെ അഗ്നി, ഈ വിറകിനെ എങ്ങനെയാണോ അഗ്നി ഭസ്മമാക്കുന്നത് അതുപോലെ ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മീകരിക്കും അർജുന. എത്ര സിമ്പിളായിട്ട് ഭഗവാൻ ആ നാല് വരിയെ വിവരിച്ചു. ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ ഭക്തി ഉണ്ടാവണം. ഭക്തി മനസ്സിൽ വന്നാൽ ജ്ഞാനവും വൈരാഗ്യമൊക്കെ പിന്നാലെ വരും. ആ ജ്ഞാനം കൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മത്തെ ചെയ്യുന്നു. അപ്പൊ എങ്ങനെ ആ കർമ്മം നമുക്ക്, എങ്ങനെ ജ്ഞാനം വരും, ആ യജ്ഞം നമുക്ക് ചെയ്യാം? എങ്ങനെയാണോ വിറകിനെ അഗ്നി ഭസ്മമാക്കുന്നത്, അതാണ് തഥൈ യഥൈ ധാംസി സമിധോതി അഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന. വിറക് കത്തിയെരിയുന്ന വിറകിനെ അഗ്നി ഭസ്മമാക്കുന്നത് പോലെ ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അറിവാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മീകരിക്കുന്നു അർജുന. ആലോചിച്ച് നോക്കൂലേ, എത്ര ഉദാത്തമായ ഈ ഭഗവത്ഗീത നമുക്ക് ഇത്രയും നല്ലൊരു സനാതന ധർമ്മത്തിൽ വന്നു പിറക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ അഭിമാനം. ഒരു ഹിന്ദു ആണ് എന്ന് പറയാ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. അഭിമാനത്തോടു കൂടെ ഞാൻ ഈ ഗീത പറയണത്. അപ്പോ ഇരുപത് മുപ്പത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹി വിദ്യതേ തൽസ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. എന്താ പറയുന്നത്? ജ്ഞാനത്തിന് തുല്യം പവിത്രമായി ഒന്നും തന്നെ ഇല്ല. ശരിയല്ലേ? നമ്മൾ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ ധനം ഏതാ? വിദ്യ. വിദ്യ വന്നാൽ എന്തായി? അറിവായി, അപ്പൊ ജ്ഞാനായി. അപ്പൊ അദ്ദേഹം അതന്നെയാണ് പറയുന്നത്, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നതിന് ഭഗവാൻ ഇങ്ങനെ പറയുന്നു എന്ന് മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ എന്താ? നഹി ജ്ഞാനേന സദൃശം പവിത്രമഹി വിദ്യതേ. ജ്ഞാനത്തിന് തുല്യം പവിത്രമായി ഒന്നും തന്നെ ഇല്ല. തൽസ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ആ ജ്ഞാനസിദ്ധി നേടിയവർ കാലക്രമേണ സ്വന്തം ആത്മാവിൽ തന്നെ പ്രാപിക്കും. ഈശ്വര, എത്ര നല്ല ഉദാത്തമായ ഒരു വിവരണമാണ് നോക്കുന്നത് ആ ജ്ഞാനം. അപ്പൊ ഞാൻ വിചാരിക്കുക, ഞാനിങ്ങനെ ഇത് പറയുമ്പോ എനിക്ക് ഇത്തിരി ജ്ഞാനം കിട്ടൂലോ, അങ്ങനെ ജ്ഞാനം കാര്യം പറഞ്ഞു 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 പറഞ്ഞ് ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കൂലേ. അപ്പൊ എത്രമാത്രം അറിവ് കിട്ടുന്തോറും നമുക്ക് ജ്ഞാനം വർദ്ധിച്ചു. ജ്ഞാനം വർദ്ധിക്കുമ്പോ ഭഗവാൻ പറയാ, അതൊരു യജ്ഞമായി നമ്മളിങ്ങനെ കൊണ്ട് നടക്കുമ്പോ നമ്മൾ നമ്മുടെ ആത്മാവിനെ തന്നെ പ്രാപിക്കും. ശോ, ഇത് നല്ല മഹത്തരമായ കാര്യമാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണത്. അർജുനൻ ഇതൊക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കട്ടോ. നമ്മളും നിങ്ങളും ഞാനും നിങ്ങളും പോലെ തന്നെ ഒരു സാധാരണ മനുഷ്യന് എന്ത് ചെയ്യും ഈ ജ്ഞാനമാകുന്ന ഈ ഈ എന്താ പറയുക സമുദ്രം, ഈ ജീവിത സമുദ്രത്തെ എങ്ങനെ കടക്കും? ഈ പരാവാരത്തിന്റെ മുമ്പിലിരിക്കുന്ന ഒരു മണൽത്തരി പോലെ ഇരിക്കുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് വീണ്ടും പറഞ്ഞു, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണോധിഗച്ഛതി. എന്താ പറയുന്നത്? പരമജ്ഞാനത്താൽ തൽപരനും ഇന്ദ്രിയ സംയമനം സാധിച്ചവനുമായ ശ്രദ്ധാലുവിന്, അതാണ് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നവനുമായവന് അവന് ജ്ഞാനം ലഭിക്കും അർജുന. അതുകൊണ്ട് നീയും അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയിട്ട് തന്റെ ആ പരമാത്മജ്ഞാനത്തിൽ തൽപരനായിട്ട് ഏഹ് ആ ജ്ഞാ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി, പിന്നീട് നിനക്ക് ശാന്തി കിട്ടണമെങ്കിൽ ആ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വൈകാതെ തന്നെ അവൻ പരമമായ ശാന്തിയെ പ്രാപിക്കും. ആ ജ്ഞാനം കിട്ടാനാണ് നമ്മളെ മനുഷ്യർക്ക് ബുദ്ധിമുട്ട്. ഭക്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും ഭക്തി, ആ ഭക്തി കളങ്കമില്ലാത്തൊരു ഭക്തി ആവണം. അല്ലാതെ ഭഗവാൻ ഒരിക്കലും എനിക്ക് അത് വേണം ഇത് വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് കഴിയുന്ന നമ്മുടെ നാമം സങ്കീർത്തനം കൊണ്ട് ഭഗവാനെ നമുക്ക് സന്തുഷ്ടനാക്കാം, സ്തുതിയോട് ഭഗവാൻ. അല്ലാതെ നമുക്ക് അത്രയും സ്വർണം കൊടുക്കണം, ഇത്ര തരാം, അത് തരാം ഭഗവാനെ, ഇത് തരാം ഭഗവാനെ എന്നും ഭഗവാൻ ആഗ്രഹമില്ല. കളങ്കമില്ലാത്ത ഭക്തി മാത്രം മതി. നാവ് കൊണ്ട് ഭഗവാനെ സ്തുതിക്കുക, നാമങ്ങൾ പാടുക, ഇത്രയേ വേണ്ടൂ കലികാലത്തില്. അല്ലാണ്ട് അത് കൊണ്ടു കൊടുക്കണം. ഒരു തുളസിയുടെ ഒരു ഇല കൊണ്ടുവച്ചാൽ കൂടി ഭഗവാന് സന്തോഷമാണ്. ആ തൃപ്പാദത്തിൽ കൊണ്ടുവച്ചാ തുളസി മാലൊക്കെ കൈകൊണ്ട് കെട്ടി ഭഗവാന് ചാർത്തുമ്പോ അതിനേക്കാൾ വലിയ സന്തോഷമായി. ആലോചിച്ച് നോക്കൂ. അല്ലാതെ കുറേ അധികം അത് വേണം, അതൊക്കെ നമ്മള് കൂടുതൽ ധനമുള്ളവർ ചെയ്തു കൊടുക്കുകയാണ്. ഇന്നാളെ ഏതോ ഒരു ജ്ഞാനിയുടെ ഒരു സംഭാഷണത്തിൽ ഞാൻ കേട്ടു, ഭഗവാന്റെ ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രങ്ങളിൽ പോകുമ്പോ നേരെ പോവുക എവിടേക്ക് അത്രേ, അവിടെ ആ കൗണ്ടറിൽ പോയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. എന്താണ് അവിടെ പോയിട്ട് ഇന്ന ഇത് ഇന്ന പുഷ്പാഞ്ജലി, ആ പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, പിന്നെ എന്താണ് എന്താ ശത്രു സംഹാര പുഷ്പാഞ്ജലി, ഇതൊക്കെ കഴിക്കാനാണ്. എന്താ കാരണം? അത് കഴിച്ചു കഴിഞ്ഞാൽ പകുതി ജോലി തീർന്നു എന്നാണ് വിചാരം. കാരണം എന്താ? ഭഗവാനും കൊണ്ട് സമർപ്പിക്കുക, അതായത് ഇത് ചെയ്ത് കിട്ടിയ ഇതിപ്പോ നമുക്ക് കിട്ടും, അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. നേരെ നിങ്ങൾ പോകേണ്ടത് വഴിപാട് കൗണ്ടറിലേക്കല്ല പോകേണ്ടത്. ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ആദ്യമേ വഴിപാട് കൗണ്ടറിലേക്ക് ഒരു അമ്പലത്തിൽ പോയാലും ഞാൻ ചെയ്യാറില്ല. ഞാൻ നേരെ പോയി ഭഗവാനെ ഒരു നാല് വരി നാമം ഒക്കെ സ്തുതിച്ച് പിന്നീടാണ് ഞാൻ വേണോ പുഷ്പാഞ്ജലി ചെയ്യണോ, കുട്ടികൾക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് വിദ്യാ രാജഗോപാല മന്ത്ര പുഷ്പാർച്ചന നടത്തണോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറ്. ആദ്യമേ ഞാൻ വഴിപാട് കൗണ്ടറിലേക്ക് പോവാറില്ല. പക്ഷെ ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നീട് തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി പിന്നെ വല്ലതും പുഷ്പാഞ്ജലി എന്തെങ്കിലും ചെയ്യാം.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് പോകുമ്പോ നിങ്ങളെ പോകുമ്പോ എന്തെങ്കിലും പുഷ്പങ്ങളോ പൂവുകളോ അതുപോലെ തുളസിയോ ഒക്കെ പൊട്ടിച്ച് കൊണ്ടുപോവുക, കൂവളത്തിന്റെ ഇലയോ ഒക്കെ കൊണ്ടുപോയി ശുദ്ധമായ ഒരു ഇലയിൽ കൊണ്ടുപോയി നടക്കി വെച്ച് കൊടുത്താൽ ഇത് മതി ഭഗവാന്. അതൊരു പുഷ്പാഞ്ജലിയായി ഭഗവാൻ സ്വീകരിച്ചോളൂ. ഭഗവാൻ എല്ലാം അറിയാം നമുക്ക് എന്ത് വേണം. അല്ലാതെ നമ്മൾ കൊണ്ട് ഭഗവാൻ എനിക്ക് അങ്ങനെ ചെയ്തു തരും ഇങ്ങനെ ഒന്നും പറയണ്ട. ഭഗവാൻ അറിയാം. നല്ല മനസ്സോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കൂ. മറ്റുള്ളവർക്ക് നന്മ, മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കൂ. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അതവരോടൊപ്പം തന്നെ നമ്മളും കുശുമ്പൽ മനസ്സിൽ മനസ്സിലൊരു വിദ്വേഷം, പക, അതുപോലെ നമ്മൾ പറയും മറ്റുള്ളവരോട് നന്മയിൽ ഒക്കെ സന്തോഷിച്ചുകൊണ്ട് അവരുടെ ഉയർച്ചയിൽ നമ്മളും കൂടുക. പരമാവധി നമുക്ക് സഹായിക്കാൻ പറ്റിയ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ശരീരം കൊണ്ടോ ഏഹ് ദാനം കൊണ്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയ അത്രയും ഗുണം. അതുപോലെ ദാനം കൊടുക്കുമ്പോ ഞാൻ റീൽസിൽ പറഞ്ഞിരുന്നു, വൈശാഖത്തിലെ ദാനത്തിന് മഹാപുണ്യാണ്. ദാനം കൊടുക്കുമ്പോ പാത്രം അറിഞ്ഞു വേണം ഭിക്ഷ കൊടുക്കാൻ. എല്ലാവർക്കും ദാനം കൊടുക്കരുത്, ചിലർക്ക് അത് താല്പര്യം ഉണ്ടാവില്ല, അവരത് എവിടെയെങ്കിലും കൊണ്ട് മൂക്കിൽ കൊണ്ടിടും. ഓ ഭിക്ഷ അറിഞ്ഞു കൊടുക്കണം, പാത്രം അറിഞ്ഞു ഭിക്ഷ കൊടുക്കണം എന്നും പറയും. ദാനത്തിൽ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തൽപര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാധിഗച്ഛതി. എന്താണ്? പരമജ്ഞാനത്തിൽ തൽപരനും ഇന്ദ്രിയ സംയമനം സാധിച്ചവനുമായ ശ്രദ്ധാലുവിന് ജ്ഞാനം ലഭിക്കും അർജുന. ആ ജ്ഞാനം ലഭിച്ചാൽ ലബ്ധ്വാ പരം ശാന്തി, അവന് പിന്നെ എന്തായി? വൈകാതെ തന്നെ അവൻ പരമമായ ശാന്തിയെ പ്രാപി, സമാധാനം കിട്ടും, ശാന്തി കിട്ടും. ഈ ലോകത്ത് ഇപ്പൊ എന്താ ഇല്ലാത്ത സമാധാനം ഇല്ലാത്ത ലോകമായി മാറിപ്പോ നമ്മളല്ലേ. ആ സമാധാനമാണ് മനുഷ്യന് വേണ്ടത്. അത് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള പുണ്യഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ച് കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് വീട്ടിലത് വായിച്ച് ഒക്കെ ചെയ്തു നോക്കൂ, വളരെ മാറ്റങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും. മുപ്പത്തി ഒമ്പത് കഴിഞ്ഞു നാൽപ്പതാമത്തെ ശ്ലോകം ഞാൻ പറയാണ്. ഭഗവാൻ തന്നെ അർജുനനോട് ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കൊണ്ടു പോകണ്ടോ. ശ്രീകൃഷ്ണ ഭഗവാൻ ഉവാച തന്നെയാണ്. അഗ്നശ്ച ശ്രദ്ധാദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. എന്താ പറയുന്നത്? അജ്ഞനും ശ്രദ്ധയില്ലാത്തവനും സർവത്തെയും സംശയിക്കുന്നവനും. അറിവില്ല, അറിവില്ലാണ്ടത് തന്നെ തന്നെ കഴിഞ്ഞു പകുതി. അറിവില്ലെങ്കിൽ എനിക്ക് വലിയ അറിവുള്ളവനാണ് എന്നുള്ള ഭാവത്തില് ഏ ഒരു ശ്രദ്ധയില്ലാണ്ട് നടക്കുക. പിന്നീട് എല്ലാത്തിനും സംശയവും. ഇങ്ങനെയുള്ള ഒരുവൻ നശിച്ചു പോകും അർജുന. നമ്മളെപ്പോഴും ജ്ഞാനമില്ലെങ്കിൽ നമ്മുടെ അറിവ് നമ്മള് വിഡ്ഢിത്തരം പറയാതിരിക്കുക, അറിവില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അറിവുണ്ടെങ്കിൽ അത് പറയാൻ നോക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞ അത് അർഹതപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും ഈ അറിവ് കേട്ടോളണമെന്നൊന്നുമില്ല. ചിലർക്ക് വളരെ താല്പര്യത്തോടു കൂടി അവരത് കേൾക്കും, വായിക്കും. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, അമ്മമാരെന്നെ വന്ന് ഫംഗ്ഷന് പോയപ്പോ, ഒരു കല്യാണത്തിന് പോയപ്പോ അവര് വന്ന് പറഞ്ഞു, ഒരു തവണ ഒന്നും അല്ല ഞാൻ കേൾക്കുക, മൂന്ന് തവണ ഞാനിത് കേൾക്കും. എനിക്ക് അത്ഭുതം തോന്നി. ഒറ്റ തവണ ഇത് കേൾക്കാൻ താല്പര്യത്തെ കുറെ ആൾക്കാരുണ്ട്.
ഞാൻ എൻ്റെ കുടുംബ ഗ്രൂപ്പുകളിലും എല്ലാത്തിലും ഞാൻ ഇങ്ങനെ ഇടും. ഇപ്പൊ നമുക്ക് വാട്സാപ്പിൽ ഇഷ്ടം പോലെ ഗ്രൂപ്പല്ലേ, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്, കുടുംബ ഗ്രൂപ്പ്, അച്ഛന്റെ തറവാട്, അമ്മയുടെ തറവാട്, ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് എല്ലാവർക്കും. പക്ഷെ എനിക്കറിയാം ഇത് എത്ര പേര് വായിക്കുന്നുണ്ട്, എത്ര പേര് ശ്രദ്ധയോട്. ചിലർക്ക് ഇത് കാണുമ്പോ തന്നെ ഒരു ഓ ഇവള് തുടങ്ങി ഇവളുടെ ഗീതാജ്ഞാനം പ്രകടിപ്പിക്കില്ല. അങ്ങനെയുള്ള ബന്ധുക്കളുണ്ട് കേട്ടോ എനിക്ക്. ബന്ധുക്കൾ മാത്രമല്ല, ജനങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. എന്നാലോ അത് നല്ല രീതിയിൽ സ്വീകരിക്കുന്ന എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, എത്രയോ ബന്ധുമിത്രാദികൾ എനിക്കുണ്ട്, എത്രയോ ജനങ്ങൾ എനിക്കുണ്ട്. അപ്പോ എനിക്കതിലൊന്നും വിരോധമില്ല. കാരണം ഇങ്ങനൊരു ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. പരിഹാസം, ഏ കുറ്റപ്പെടുത്തല്, ഇവളാരിത്ര വലിയ യോഗിയോ, ഇവളിത്ര വലിയ വിവരമുള്ളവളോ, അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്. അതൊന്നും കേൾക്കാതെ കൊടുക്കരുത്. നമ്മൾ എങ്ങനെയാണോ ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാം. അപ്പോ നിങ്ങളോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഈ ഗീത നിങ്ങൾ കേട്ടു കഴിഞ്ഞാല് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യൂ. ആരെങ്കിലും ഒരാളെങ്കിലും അത് കേട്ടിട്ടെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ ഗീത അങ്ങനെ പരക്കട്ടെ. ആ നമ്മുടെ പാശ്ചാത്യരാണ് ഗീത പഠിപ്പിക്കുന്നതിൽ പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും മുൻപിൽ നിൽക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഗീത അറിയില്ല. പക്ഷെ ഇപ്പൊ ഒരു വർഷമായിട്ട് ഞങ്ങളുടെ Palakkad ജില്ലയിലെ ഇഷ്ടം പോലെ കുട്ടികള് ഗീത പഠിക്കാൻ തുടങ്ങി. അതുപോലെ നിങ്ങൾ എല്ലാ ജില്ലകളിലും, തൃശ്ശൂർ, എറണാകുളം, അങ്ങനെയുള്ള എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് എല്ലാ അമ്പലങ്ങളിലും മത പഠനശാലകൾ വരണം. ഹിന്ദുക്കളെ ഒന്ന് ഉണരണം, ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. കൂട്ടമായ യത്നത്തോടു കൂടി മാത്രമേ നമുക്ക് ഹിന്ദുക്കളെ ഹിന്ദു കുട്ടികളെ ബോധവൽക്കരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല അതിക്രമങ്ങളും പല ഒളിച്ചോട്ടങ്ങളും കൂടുതൽ നടത്തുന്നത് ഹിന്ദു കുട്ടികളാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്കത് ബോധമില്ല, ഈ ജ്ഞാനം അവർക്ക് കിട്ടിയിട്ടില്ല, അത് നിങ്ങൾ ചെയ്യിപ്പിച്ചിട്ടില്ല, അമ്മമാരും അച്ഛന്മാരും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ പോലുള്ള ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ നടത്തുന്ന കാലങ്ങൾ ഈ പദ പഠനശാലകളിലേക്ക് നിങ്ങൾ കുട്ടികളെ വിടണം. എപ്പോഴും ഇതന്നെ നിങ്ങളോട് ഞാൻ അവസാനം പറയുക കേട്ടോ. നാമം ചൊല്ലൂ, നാമം ചൊല്ലിപ്പിക്കൂ, വീടുകളിലെ ഭഗവത് മന്ത്രങ്ങളും നാമങ്ങളും ഉണരട്ടെ, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവട്ടെ എന്നൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയുക. അത് എന്റെ അനുഭവത്തിലൂടെ എനിക്ക് കിട്ടിയ ജ്ഞാനത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഇതോടുകൂടി നമുക്ക് ഈ നാൽപ്പതാമത്തെ ശ്ലോകത്തോടു കൂടിയിട്ട് നമ്മൾ ഇന്നിങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആത്മശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായാം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. എന്താണ്? ആത്മനും ശ്രദ്ധയില്ലാത്തവനും സർവത്തെയും സംശയിക്കുന്നവനും, അറിവില്ല, പിന്നെ മാത്രല്ല ഒരു ശ്രദ്ധയില്ല, അത് മാത്രല്ല ഇത് രണ്ടും ഇല്ലാത്തവൻ പിന്നെ ഭയങ്കര സംശയ. ഇങ്ങനെയുള്ളവൻ എവിടെ എന്താ ചെയ്യുന്ന, നശിച്ചു പോവുള്ളൂ കാലക്രമേണ. സംശയാത്മാവായ അവന് ഈ ലോകവും ഇല്ല, പരലോകവുമില്ല, സുഖവുമില്ല എന്നാണ് നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. അപ്പൊ ഇന്ന് നമുക്ക് വൈശാഖ മാസം കഴിഞ്ഞു, അടുത്ത വൈശാഖം കൊട്ടിയൂർ ഉത്സവം നടക്കുകയാണ്. കൊട്ടിയൂര് എങ്ങനെയാണ് കൊട്ടിയൂർ മഹാ കൊട്ടിയൂര് അപ്പന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു. അപ്പോ ഈ ഉത്തരായന കാലത്ത് തന്നെയാണ് വൈശാഖം ഒരു മാസം കഴിഞ്ഞതും കൊട്ടിയൂര് ഉത്സവവും നടക്കുന്നതും. അപ്പൊ ഈ കൊട്ടിയൂര് വൈശാഖ ത്തിന്റെ ആ ഒരു മാഹാത്മ്യം പറഞ്ഞു തരാനായിട്ട് നമുക്ക് വളരെ സന്തോഷം. ഓരോ കാലത്തും നിങ്ങൾക്ക് ഓരോ എപ്പിസോഡിൽ എന്തെങ്കിലും ഒരു കഥയോ അല്ലെങ്കിൽ ഒരു നാമസങ്കീർത്തനോ പറഞ്ഞിട്ടാണ് ഞാൻ അവസാനിപ്പിക്കുക. അപ്പൊ ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത് നിങ്ങൾക്ക് കൊട്ടിയൂര് എന്താണ്, കൊട്ടിയൂര് എവിടെയാണ് ഈ കൊട്ടിയൂര്, ഈ വൈശാഖം, കൊട്ടിയൂർ വൈശാഖം എന്താണ് എന്താണ്? ദക്ഷയാഗം നടന്ന സ്ഥലമാണെന്ന് പറയുന്നു. ദക്ഷയാഗം പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഭഗവാന്റെ ആദ്യത്തെ ഭാര്യ ശ്രീ പരമേശ്വരന്റെ ആദ്യപത്നിയായ സതീദേവിയുടെ പിതാവ് ദക്ഷ പ്രജാപതി നടത്തിയ ഒരു യാഗം, ദക്ഷയാഗം നടന്നത് മലബാർ, വടക്കേ മലബാറിലുള്ള നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന സ്ഥലത്താണ്. അതുകൊണ്ട് അതിനെ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്നുണ്ട്. അപ്പോ ഈ ദക്ഷയാഗത്തിന്റെ കഥ നിങ്ങൾക്കറിയാലോ. പാർവതി ദേവിയെയും ശ്രീ പരമേശ്വരനെയും ക്ഷണിക്കാതെ ബാക്കിയുള്ള എല്ലാ ദേവന്മാരെയും, ബ്രഹ്മാവ്, വിഷ്ണു, സകല ഇന്ദ്രൻ, അഗ്നി, വായു, എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു യാഗം ദക്ഷൻ നടത്തി. ആ യാഗത്തിലേക്ക് ഭഗവാനെ മാത്രം വിളിച്ചില്ല. കാരണം തന്റെ മകള് ശിവനെ, ശ്രീ പരമേശ്വരനെ പതിയായി സ്വീകരിച്ചത് ദക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മകളെയും ഭർത്താവിനെയും വിളിച്ചില്ല. പക്ഷെ ശ്രീ പരമേശ്വരൻ ഇല്ലാതെ എന്ത് യാഗം, ഏത് യജ്ഞം, എന്ത് നടത്തുമ്പോഴും നമ്മൾ ഭഗവാനെ വിചാരിക്കണം. ഞാൻ പല റീൽസിൽ പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ ഭക്തി നമുക്ക് ഉണ്ടാവണമെങ്കിൽ അത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ വിചാരിക്കണത്രേ. വിവരമില്ലാത്ത ദക്ഷൻ അനുഭവിക്കാൻ കിടക്കണു, അതുകൊണ്ട് വിളിച്ചില്ല. പാർവതി ദേവിക്ക്, സതീദേവിക്ക്, പാർവതിയുടെ മുമ്പത്തെ മുമ്പത്തെ മുൻജന്മത്തിലുള്ള സതീദേവിക്ക് ഭയങ്കര വിഷമായി. അച്ഛനല്ലേ, അച്ഛൻ വിളിച്ചില്ലെങ്കിലും എനിക്ക് പോവാലോ എന്ന് പറഞ്ഞ കൈലാസത്തിലിരിക്കുന്ന ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ എൻ്റെ അച്ഛന്റെ യാഗത്തിൽ പങ്കെടുക്കട്ടെ എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ എല്ലാം അറിയാലോ, വരാൻ പോകുന്നതൊക്കെ അറിയാലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വേണ്ട, വിളിക്കാത്ത ഇതിന് പോവരുത് സതി. അല്ല, എന്റെ അച്ഛനല്ലേ, ഞാൻ മകളല്ലേ, ഞാനൊന്ന് പോയി വരട്ടെ, അങ്ങ് എനിക്ക് അനുമതി തരൂ. മനസ്സില്ലാ മനസ്സോടെയാണ് ഭഗവാൻ സമ്മതിച്ചത്. ഭഗവാൻ അറിയാം ഇനി വരുന്ന കാര്യങ്ങളെല്ലാം. അങ്ങനെ സതി പോയി യാഗത്തിന് പങ്കെടുക്കും. യക്ഷൻ അപ ദക്ഷൻ അച്ഛൻ അപമാനിക്കും സതിയെ. അതില് അപ്പോ പതി വേണ്ടാന്ന് പറഞ്ഞിട്ടും കൂടി ദക്ഷയാഗത്തിൽ പങ്കെടുത്തപ്പോ പിന്നീട് ഇനി തിരിച്ച് കൈലാസത്തിലേക്ക് ഞാൻ എങ്ങനെ പോകും എന്നുള്ളതില് ആ യാഗത്തിലെ യാ ദക്ഷയാഗത്തിലെ ആ യാഗഭൂമിയിലേക്ക് ചാടി പ്രാണാഹൂതി ചെയ്തു. ആ സമയത്ത് ഭഗവാന്റെ ആ രൗദ്രം അറിഞ്ഞ സതി മരിച്ചു എന്നറിഞ്ഞ ഭഗവാൻ തന്റെ ജഡ പിടിച്ച് വലിച്ചെറിഞ്ഞ് ദക്ഷയാഗത്തിലേക്ക് തന്റെ ഭൂതഗണങ്ങളെ പറഞ്ഞയച്ചു.
ആ ദക്ഷയാഗം നടന്ന സ്ഥലമാണത്രേ ഇന്ന് ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന വടക്കേ മലബാറിലെ കണ്ണൂർ ജില്ലയിലുള്ള കൊട്ടിയൂർ. അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്നും അവിടെ വൈശാഖോത്സവം നടക്കുന്നത്. കൊല്ലത്തിൽ ഈ ഒരു മാസം മാത്രമേ അവിടെ നടത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു മാസം പ്രകൃതിയോട് അനുസരിച്ചുള്ള പർണശാലകൾ കെട്ടി ഉണ്ടാക്കി, പന്ത്രണ്ടോ പതിമൂന്നോ പർണശാലകൾ അവിടെ കെട്ടി ഉണ്ടാക്കിയിട്ടാണ് ഈ മഴയത്ത്, ഈ മഴക്കാലത്ത്, ഈ വർഷത്തിൽ ഈ വെള്ളത്തിലൂടെ നടന്നിട്ടാണ് അവിടെ ഈ പൂജാവിധികൾ നടത്തുക. പ്രത്യേകത വേറെയുണ്ട്. ബ്രാഹ്മണന്മാരായ ഉന്നത കുലജാതർക്ക് മാത്രമല്ല അവിടെ ഈ കൊട്ടിയൂർ ഉത്സവം നടത്താൻ. എന്താ പറയാ, താഴെയുള്ള ജാതി പറയില്ലേ, ജാതി ഏത് ജാതികൾക്കും ചണ്ടാലൻ മുതൽ ഉന്നത കുല ബ്രാഹ്മണർ വരെ ഈ ഇതിൽ പങ്കെടുക്കാം. എല്ലാ കുലത്തിൽ ആശാരി, പറയർ, പിന്നെ നമ്മൾ പറയില്ലേ ഏതൊക്കെ ജാതികളുണ്ടോ അവർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്ന ഏറ്റവും മഹത്തായ ഉത്സവമാണ് കൊട്ടിയൂർ ഉത്സവം. അപ്പോ അടുത്ത ഓരോ എപ്പിസോഡുകളിൽ ഞാനിത് പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത് ബാവലി ദക്ഷിണ കാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കാശി എന്താണ്. കാശി വാരണാസിയിലുള്ള കാശിയിലാണ് നമ്മളെ നമ്മുടെ ചിത ഒരുക്കുക. നമ്മുടെ അവസാനം നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ ബോഡി അവിടെ ചെയ്താൽ നമ്മളെ നമുക്ക് എന്ത് പറയും, മോക്ഷം കിട്ടിയെന്നാ പറയാ. അപ്പൊ നമ്മൾ അവിടെ പോയി കാശി കാണാൻ പോയാൽ തന്നെ നമ്മുടെ പൂർവികന്മാർക്ക് അവിടെ പോയിട്ട് നമുക്ക് പിതൃതർപ്പണം നടത്താൻ പറ്റിയ എനിക്കൊരു ഭാഗ്യം ഏഴു വർഷം മുമ്പ് സാധിച്ചിരുന്നു. ഞാൻ എൻ്റെ അമ്മ അമ്മയ്ക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ബ്രദറും എല്ലാവരും ഞങ്ങൾ എല്ലാവരും കൂടി അമ്മ കാരണം ഞങ്ങൾക്കും കൂടി കാണാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അമ്മ അതുകൊണ്ട് അവിടെ പോയി ഞങ്ങൾ ഏഴ് കൊല്ലം മുമ്പ് അവിടെ പോയി ചെയ്തിരുന്നു. അപ്പോ ഈ കൊട്ടിയൂരിനെ ദക്ഷിണ കാശി എന്ന് പറയുമ്പോ അവിടെ ഒരു പുഴ വേണം, വേണ്ടേ? ഈ പിതൃതർപ്പണം നടത്തുന്ന സ്ഥലമല്ലേ, പുഴയില്ലാതെ എന്ത് കാശി? അപ്പൊ ബാവലിപ്പുഴ, ആ പുഴയുടെ നടുവിലായിട്ടാണ് ഈ വടക്കേ തീരത്ത്, ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ച് പുഴയുടെ തെക്കേ തീരത്ത് തിരുവഞ്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ശിവലിംഗവുമുണ്ട്, പരാശക്തിയുടെ സ്ഥാനവും. അതിന് അമ്മാറക്കല്ലെന്നാ പറയാ. ഈ ബാവലിപ്പുഴയുടെ മധ്യത്തിലായിട്ട് ശിവലിംഗമുണ്ട്, പരാശക്തിയുണ്ട്. ആലോചിച്ച് നോക്കൂ, പ്രകൃതി തന്നെ. അതുകൊണ്ടാണ് അമ്പലമില്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല, അവിടെ ഒരു അമ്പലമില്ല. അപ്പൊ നോക്കൂ, അമ്പലം കെട്ടി ഉണ്ടാക്കുകയാണ് നമ്മള് ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ പൂർണ്ണമായും പ്രകൃതിയോട് ഉണങ്ങി ചേർന്ന് ആ സമയത്ത് ഈ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് പർണശാല കെട്ടി ഉണ്ടാക്കി പൂജ നടത്തുക. പിന്നീട് ഇത് കഴിയുമ്പോ ആ ശാലകളെല്ലാം അഗ്നിക്കിരയാക്കും, അങ്ങനെ ഉപഭസ്മമായി മാറും. അങ്ങനെയുള്ള ഒരു വലിയ അവിടെ ഒരു ഐതിഹ്യം കൂടി പറയുന്നുണ്ട്. ഈ പന്ത്രണ്ട് പർണശാലകൾ കെട്ടി അവിടെയൊക്കെ അങ്ങനെ യജ്ഞമൊക്കെ നടത്തൂലോ. ഈ യാഗവും യജ്ഞമൊക്കെ നടത്തുമ്പോ അവിടെ നിറയെ ചാരം ഉണ്ടാവൂലോ. ഈ ചാരം ഭഗവാന്റെ ഭൂതഗണങ്ങൾ വന്നിട്ട് വൈകുന്നേരം രാത്രി വന്ന് അതൊക്കെ എടുത്ത് മാറ്റൂത്രേ പിറ്റേ ദിവസത്തെ യജ്ഞത്തിന് വേണ്ടിയിട്ട്. അതും ഒരു വിശ്വാസം, ശരിയായിരിക്കും, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ ഇത് തന്നെയാണ് വൈശാഖത്തിന്റെ മഹാത്മ്യം തന്നെയാണ് ഞാൻ പറയാ. അപ്പൊ ഇന്ന് നമുക്ക് നാൽപ്പത് ശ്ലോകത്തോട് കൂടിയിട്ട് ഇന്നത്തെ ഈ ഗീതാ അമൃതം ഇവിടെ തന്നെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ലളിതമായ രീതിയിൽ പറഞ്ഞു തന്ന ഈ ഗീതാമൃതം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ശുഭദിനം.